ചെറിയ സീനാ, പക്ഷെ കുഴപ്പമില്ല, പോവും.
Two hours later.
ഇച്ചിരി സ്ലോ.
ഓ ഷിറ്റ്, നല്ലൊരു ആക്സിഡൻ്റ് ആണെന്നാണ് തോന്നുന്നത്.
ഗൈസ്, അപ്പം ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോവാണ്. കുറച്ച് Offroad അടിച്ചിട്ട് ക്യാമ്പ് ചെയ്യാൻ പരിപാടി. അപ്പോൾ പെട്രോളൊക്കെ അടിച്ച് സൂരജുണ്ട് കൂടെ. ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് പോകാൻ തുടങ്ങാം.
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്ന് Offroad ചെയ്യാൻ പോകുന്നത്. അതും ഈ രാത്രിയിലാണ് പോകുന്നത്. എന്നിട്ട് രാത്രി തന്നെ അവിടെ തന്നെ ക്യാമ്പ് ചെയ്യാനാണ് പ്രോഗ്രാം. അപ്പം Offroad എനിക്കിഷ്ടമുള്ള പരിപാടിയാണ്, Camping. ഇത് രണ്ടും കൂടെ ഒരുമിച്ചായിട്ട് ചെയ്യാനാണ്. അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് സൂരജാണ്. ആൾ മൂന്ന് തവണ ഈ ട്രയൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടാസ്ക്കാണ് രാത്രി ചെയ്യാന്ന് പറയുന്നത്, ഇത്തിരി വട്ടമുള്ളൊരു പരിപാടിയാണ്. അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും റിസ്ക് നമുക്ക് ഇഷ്ടമുള്ളൊരു പരിപാടി ആയതുകൊണ്ട് നമ്മളത് ചെയ്യുകയാണിന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ആയി, നാലഞ്ച് മണിയായി. ഇവിടുന്നൊരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൺ the way ആണ്. ഓപ്പോസിറ്റ് ലൈനിൽ നല്ലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. അതാണ് നല്ലൊരു ബ്ലോക്ക്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ സ്പീഡപ്പ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമ്മുടെ വണ്ടി ഒരു ഹൺഡ്രഡ് ആൻഡ് എബോവ് ആണ് കിലോമീറ്റർ പെർ അവറിലാണ് നിൽക്കുന്നത്. അങ്ങനെ തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റോളം അടുപ്പിച്ച് വണ്ടി സ്റ്റേ ആയിട്ട് കിടക്കുകയാണ്. അവരുടെയൊക്കെ Camping ഇന്ന് ഇവിടെ തന്നെ വരും എന്ന രീതിയിലാണ്. ട്രക്കുകാരുടെ കാര്യമൊക്കെയാണ് കഷ്ടം. അവരിപ്പം തിരിച്ച് ഇപ്പം സ്റ്റേ വീട്ടിലേക്ക് വരുന്ന വഴിയായിരിക്കും. ഇവിടെ എന്താണല്ലോ ഒരു ആറേഴ് മണിക്കൂർ തീരുമാനമാണ്. നല്ലൊരു ആക്സിഡൻ്റ് ആയതുകൊണ്ട് റോഡ് ക്ലിയർ ചെയ്യാതെ അവർ വണ്ടി ഒന്നും കടത്തി വിടത്തില്ല. മടുത്തിട്ട് ആൾക്കാരൊക്കെ വെളിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതുപോലത്തെ ബ്ലോക്കാണേ.
ഞങ്ങൾ ട്രെയിൽ ഹെഡിലേക്ക് ഓൾമോസ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടെ നിന്ന് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ട്രെയിൽ ഹെഡാണ്. റോഡ് ഏകദേശം ടാറിങ് റോഡൊക്കെ കഴിഞ്ഞു. വരുന്ന വഴിയെല്ലാം നല്ല മഴയായിരുന്നു. ചെറിയൊരു തൂളൽ ഇപ്പോഴും ഉണ്ട്. നൈസായിരിക്കും മഴയൊക്കെ ആണെങ്കിൽ, ചെറിയ മഴയും കാടൊക്കെയാണ്, നൈസായിരിക്കും. അധികം മഴയായാലും പ്രശ്നമാണ്, വണ്ടി സ്ലിപ്പാകും. ഞങ്ങളിനി ആ ഒരു ഫ്ലാറ്റ് സ്പോട്ട് നോക്കുകയാണ് ടയറിൽ നിന്ന് കുറച്ച് എയർ റിലീസ് ചെയ്യാനായിട്ട്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലം കിട്ടിയപ്പം വണ്ടി നിർത്തി എയർ റിലീസ് ചെയ്യുകയാണ്. തേർട്ടി എയ്റ്റ് തേർട്ടി നയനിൽ നിന്നൊരു seventeen eighty P S I മതിയാവും Offroad ചെയ്യുമ്പോൾ. ടയറിൻ്റെ ട്രാക്ഷൻ കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു ഡിവൈസ് വെച്ചിട്ട് നമ്മൾ സ്റ്റെമ്മിലേക്ക് അത് ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ വാൽവ് അകത്തെ വാൽവ് പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എയർ റിലീസ് ചെയ്ത് നമുക്ക് എന്തുമാത്രം എയർ പ്രഷർ അകത്തുണ്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽ ഗേജ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റാണ്. ഇത് വെച്ചിട്ട് നമ്മളൊരു tyre relay air pressure release ചെയ്തിട്ട് നാല് ടയറിന് പ്രഷർ റിലീസ് ചെയ്ത് നമ്മൾ ട്രെയിൽ കണ്ടിന്യൂ ചെയ്യാണ് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ Offroad സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അതായത് ഇവിടെ നിന്ന് കുറച്ചധികം ദൂരം മുകളിൽ പോകാനുണ്ട്. അപ്പം നമ്മൾ എൻ്റെ വണ്ടി ഫോർ ലോയിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഫോർ ലോയിൽ തന്നെയാണ് എപ്പോഴും ഇടുന്നത്. ഫോർ ലോ എന്ന് പറയുന്നത് ഞാൻ ട്രെയിൽ തുടങ്ങുമ്പോൾ തന്നെ ഫോർ ലോയിലേക്ക് ഇടും. മിക്കവാറും തന്നെ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം ഫോർ ലോയിൽ നമുക്ക് കിട്ടുന്നൊരു കംഫർട്ടും കൺട്രോളും ടോർക്കും ഒക്കെ വേറെ തന്നെയാണ്. ഫോർ ലോ ആകുമ്പോൾ വണ്ടിക്ക് വലിയ സ്ട്രെസ് വരുന്നില്ല. ഫോർ ഹൈ ഇട്ട് നമ്മൾ പുഷ് ചെയ്യുന്നതിനേക്കാൾ നല്ല എപ്പോഴും ഫോർ ലോ ഇട്ട് ചെയ്യുന്നതാണ്. ഫോർ ലോയിൽ വണ്ടി തന്നെ അത് മാനേജ് ചെയ്തോളും. വണ്ടിക്ക് നല്ലൊരു കൺട്രോളും നമുക്ക് കിട്ടും. പെട്ടെന്ന് എന്തെങ്കിലും വളരെ മോശമായിട്ടുള്ള ഒബ്സ്റ്റക്കിൾ വന്നെങ്കിൽ പോലും ഫോർ ലോ ആണെങ്കിൽ നമുക്ക് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. വണ്ടി കുടുങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഫോർ ലോയിലേക്കൊക്കെ ഇട്ട് ഇട്ട് റിക്കവർ ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും എളുപ്പം ഫോർ ലോയിലാണെങ്കിൽ എപ്പോഴാണ്, അതാണ് എപ്പോഴും ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വണ്ടി ഫോർ ലോയിൽ തന്നെ നമ്മൾ Offroad തുടങ്ങുമ്പോൾ തന്നെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ സേബാർ ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. സേബാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രാക്ക് ബാറാണ് വണ്ടിയുടെ, എന്താ പറയുക, നമുക്ക് Offroad ചെയ്യുമ്പം സേബാറിൻ്റെ ആവശ്യം കുറവാണ്. നമുക്ക് റോഡിലായിരിക്കുമ്പോഴാണ് സേബാറിൻ്റെ ആവശ്യം കൂടുതൽ, വണ്ടിയുടെ സ്റ്റെബിലിറ്റി കീപ്പ് ചെയ്യാനായിട്ട്. ഓഫ് റോഡിൽ നമുക്ക് സേബാറിൻ്റെ ആവശ്യം കുറവാണ്. സേബാർ ഡിസ്കണക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വണ്ടിയിൽ എക്സ്ട്രാ ലൈറ്റ് ഒന്നുമില്ല. എൻ്റെ വണ്ടി കംപ്ലീറ്റ്ലി സ്റ്റോക്കാണ്. Rubicon ആണെന്ന് മാത്രമേ ഉള്ളൂ. വണ്ടി കംപ്ലീറ്റ്ലി സ്റ്റോക്കാണ്. അതുകൊണ്ട് എന്തുമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. എനിക്ക് തന്നെ ഹെഡ്ലൈറ്റിൻ്റെ വ്യൂവിൽ വളരെ ചില സമയ സ്ഥലങ്ങളിൽ നമുക്ക് എന്തുമാത്രമാണ് ആഴം എന്നുള്ള കാര്യങ്ങളൊന്നും പിടികിട്ടത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഒരു ടെസ്റ്റ് ഡോസായിട്ട് നമുക്ക് എടുക്കാം. അപ്പം രാത്രിയിൽ ഉള്ള വീഡിയോ ബോറാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മളിനി രാത്രിയിലുള്ള വീഡിയോസ് ഒഴിവാക്കും. കൂടുതലായി ലൈറ്റൊന്നും ആഡ് ചെയ്യാതെ രാത്രിയിലുള്ള വീഡിയോസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇത് രണ്ട് എപ്പിസോഡായിട്ട് ഞാൻ ചെയ്യാം. രാത്രിയിലുള്ള ഒരു സെക്ഷനും പിന്നെ പകലുള്ള ഒരു വീഡിയോ രണ്ടാമത്തെ എപ്പിസോഡ് ഞാൻ ഇടാൻ ഓർത്തോണ്ട് ഓർത്തോണ്ടിരിക്കുന്നത്. നല്ലൊരു വാട്ടർ ക്രോസിംഗ് ആണ്. വലിയ അധികം ഡീപ്പായിട്ടുള്ളൊരു വാട്ടർ ക്രോസിംഗ് അല്ല, എങ്കിൽ പോലും നല്ലൊരു ക്രോസിംഗ് ആണ്. Wrangler ഇന്, സ്റ്റോക്ക് Wrangler ഇന് തന്നെ പറയുന്നത് നമ്മുടെ ഫെൻഡറിന് തൊട്ട് മുകളിൽ വരെ റെക്കമെൻഡഡ് ആണ്. അതിന് മുകളിലാണ് എയർ ഇൻടേക്ക് വരുന്നത്. അപ്പോൾ അവിടം വരെ റെക്കമെൻഡഡ് ആണ്. ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ വാട്ടർ ക്രോസ് ചെയ്യുമ്പം ഫ്രണ്ടിലുള്ള വണ്ടി കംപ്ലീറ്റ് ക്ലിയർ ആയിട്ട് മാത്രമേ സെക്കൻഡ് വണ്ടിക്ക് പോകാവുള്ളൂ എന്നാണ്. പക്ഷേ ഇത് രാത്രി ആയതുകൊണ്ട് എനിക്ക് അവനപ്പുറം വരെ സൂരജ് ഈ ട്രയൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ടിൽ പോകുന്ന സൂരജ് അത്യാവശ്യം ആ പാത്ത് അറിയാം, ഏതാണ് ഏതാണ് റൂട്ടെന്ന്, ഏത് എവിടെ വരെ വീല്. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഈ വീ നമ്മൾ ഞങ്ങൾ പോകുന്ന രണ്ട് സൈഡിലും പോയിട്ടുണ്ടെങ്കിൽ വണ്ടി മാറി അവിടെ നല്ല ആഴമുണ്ട്. നമ്മൾ ഈ കറക്റ്റ് ഈ ഇതിൽ കൂടെ പോകണം. അപ്പോൾ എനിക്ക് കറക്റ്റ് ആ പാത്ത് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ തൊട്ട് പുറകിലൊരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോവുക മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ. കാരണം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നമ്മുടെ വീല് മാറിയിട്ടുണ്ടെങ്കിൽ വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ്റെ തൊട്ട് പുറകിൽ തന്നെ കീപ്പ് ചെയ്യണം. തൊട്ട് പുറകിലല്ല, ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. സാധാരണ നമ്മളൊരു വാട്ടർ ക്രോസിങ് ചെയ്യുമ്പോൾ ഫ്രണ്ടിലുള്ള വണ്ടി കംപ്ലീറ്റ് ക്രോസ് ചെയ്ത് സേഫ് ആണെങ്കിൽ മാത്രമേ രണ്ടാമത്തെ വണ്ടി എടുക്കാവുള്ളൂ. കാരണം ആദ്യത്തെ വണ്ടി എന്തെങ്കിലും പെട്ട് പെടുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വണ്ടിയോട് ഒരുമിച്ച് വിടുന്ന അവസ്ഥയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ എനിക്ക് അവൻ്റെ ടയർ മാർക്സ് വേണം. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ തൊട്ട് പുറകിൽ അവൻ്റെ അതേ പാത്ത് കീപ്പ് ചെയ്ത് പോകുന്നത്.
പയ്യെ ഇറക്കിയാ മതി. അ- അ- നിനക്ക് ഡ്രൈവർ സൈഡ് പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചാ കുഴപ്പമില്ലാതെ പോകും. യാ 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 യാ. അല്ല, ഇവിടെ കല്ലേ കേറിയില്ലടാ ഇപ്പൊ. ഓക്കെ, ഇനി ഇനി സൂക്ഷിക്കണേ. പയ്യെ പയ്യെ പയ്യെ, റിയൽ സ്ലോ. പയ്യെ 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 പയ്യെ. യാ.
ഇവിടെ എൻഡിങ്ങിൽ വലിയൊരു കല്ലുണ്ടായിരുന്നു. അപ്പം അതിൽ കയറി സൈഡിലേക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കെയർഫുള്ളായിട്ട് എടുത്തത്. അപ്പോൾ സൂരജ് നമ്മുടെ റേഡിയോ വാക്കി ടോക്കി കൂടെ ഇൻഫർമേഷൻ തന്നു അവിടെ വലിയൊരു കല്ലുണ്ടെന്ന്. നമ്മൾ നൈസായിട്ട് കയറ്റി ഇറക്കുമായിരുന്നു സ്ലോ ആയിട്ട്.
കാണുന്ന എല്ലാം ബീവർ കെട്ടി വെച്ചേക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ കേറാൻ പോകുന്നത് ബീവർ കെട്ടി വെച്ചേക്കുന്ന ഒരു കമ്പനി.
ഇത് നല്ലൊരു വാട്ടർ ക്രോസിംഗ് ആണ്. അത് വണ്ടിയുടെ ഫുള്ളി റെക്കമെൻഡഡ് ഹൈറ്റിനൊപ്പമുണ്ട്. അതിന് അതിനേക്കാളും കുറച്ചുകൂടെ മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ. ഹെഡ്ലൈറ്റ് അതിൻ്റെ തുടക്കം വരെ വെള്ളം കയറിയിട്ടുണ്ട്. കാരണം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളൊരു ജീവിയാണ് ബീവർ എന്ന് പറഞ്ഞിട്ട്. ആൾ മരമൊക്കെ കട്ട് ചെയ്തിട്ട് സ്വന്തമായിട്ട് ഡാമൊക്കെ പണിത് പുള്ളി ഇങ്ങനെ അവിടെ കുളിച്ച് താമസിക്കുകയാണ് പതിവ്. അപ്പം ഇതൊരു ചെറിയ ലേക്കാണ് രണ്ട് സൈഡിലും. അവിടുന്ന് വെള്ളം കയറിയിട്ട് രണ്ട് സൈഡിലും മരം വെച്ച് മരം ബീവർ കട്ട് ചെയ്തിട്ടേക്കുന്നതാണ് വെള്ളം കെട്ടി കിടക്കുന്നതാണ്. നല്ല ഹൈറ്റുണ്ട് കൊണ്ട് മരം വെട്ടിയിട്ടിരിക്കുന്നത്. ആൾ ഏത് സൈസിലുള്ള മരവും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കട്ട് ചെയ്തിടും. അപ്പം നല്ലൊരു വാട്ടർ ക്രോസിംഗ് ആയിരുന്നു. അതുകൊണ്ട് അവൻ ക്ലിയർ ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ചെറിയ കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷേ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് ഫ്രണ്ടിലാണ് ഒരു Camping സ്പോട്ട് ഉള്ളത്. അപ്പം അവിടെ പോയൊരു ക്യാ Camping സ്പോട്ട് അവൈലബിൾ ആണോന്ന് നോക്കണം. സൂരജ് ഇവിടം വരെയാണ് ട്രെയിൽ വന്നിട്ടുള്ളത് മുമ്പ്. അപ്പം ഇതിനപ്പുറത്തേക്ക് അവന് അത്ര തിട്ടമില്ല. അപ്പോൾ അവിടെ പോയി Camping സ്പോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ക്യാമ്പ് ചെയ്യാനാണ് പരിപാടി. ഇല്ലെങ്കിൽ തിരിച്ച് റിട്ടേൺ വന്ന് നേരത്തെ അവൻ ക്യാമ്പ് ചെയ്തതിന് തൊട്ട് മുമ്പുള്ള സ്ഥലത്താണ് അവിടെ ക്യാമ്പ് ചെയ്യാനാണ് പ്രോഗ്രാം.
ആ വാട്ടർ
അപ്പം ഞങ്ങൾ മുന്നോട്ട് പോയി നോക്കിയെങ്കിലും അവിടെ രാത്രി ആയതുകൊണ്ട് നമുക്ക് രണ്ട് വഴിയും പോയി നോക്കി. രണ്ട് വഴി ലേക്കിലേക്ക് എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷ. പക്ഷേ ലേക്കിലേക്കല്ല എത്തിയത്. ഒരെണ്ണം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കാണ് കയറി ചെന്നത്. രണ്ടാമത്തെ വഴി എൻഡിങ് ആയിരുന്നു ഓൾമോസ്റ്റ്.
ഞാൻ ജഡ്ജ്മെന്റ് വിളിച്ചിട്ടല്ലേ
അപ്പോൾ ഞങ്ങൾ കൂടുതൽ റിസ്ക് എടുക്കാൻ നിന്നില്ല, കാരണം ഓൾമോസ്റ്റ് മൂന്ന് മണിയായി ഇപ്പോൾ തന്നെ രാത്രിയിൽ.
ഞാൻ കൊച്ചു തെറ്റിക്കുന്നില്ല.
അപ്പം ഞങ്ങൾക്കിനി ക്യാമ്പ് അടിക്കണം, എന്തായാലും ഫുഡ് കഴി ഫുഡ് ഉണ്ടാക്കണം, കഴിക്കണം, കിടക്കണം. അപ്പോൾ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോയിട്ട് നമ്മൾ മുമ്പേ ഇറങ്ങിയ വലിയ വെള്ളച്ചാട്ടത്തിന് തൊട്ട് പുറകിലുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് പുറകിൽ ആ വെള്ളച്ചാട്ടത്തിന് തൊട്ട് പുറകിലൊരു സ്പോട്ടുണ്ട്. അപ്പം അവിടെ ക്യാമ്പ് അടിച്ച് കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഞാൻ അവിടെ
ബാക്കി അപ്പോൾ ബാക്കി വീഡിയോ നമ്മൾ നാളത്തെ പകലുള്ള വീഡിയോസ് നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
വെച്ചിട്ട് മറ്റേ പ്ലാസ്റ്റിക്
അപ്പം എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.